കിടക്കുന്നു. ദുബായ് എയർഷോയ്ക്കിടെ ഇന്ത്യൻ നിർമ്മിത പോർ വിമാനം തേജസ് തകർന്നു വീണു. ഡിസ്പ്ലേക്കിടെയാണ് അപകടമുണ്ടായത്. പൈലറ്റിന് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് വിവരം. പി ബസന്ത് വിവരങ്ങളുമായിട്ടുണ്ട്. ബസന്ത്, എപ്പോഴാണ് സംഭവം നടന്നത്? എന്താണ് വിവരം?
ദിവേഷ്, അല്പസമയം മുമ്പാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് ദുബായ് എയർ ഷോയിൽ ഇന്ത്യ വലിയ തോതിൽ ഷോക്കേസ് ചെയ്തതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പോ ഇന്ത്യൻ നിർമ്മിത പോർ വിമാനമായ തേജസ്. ഈ വിമാനമാണ് ഇപ്പോൾ തകർന്നു വീണു എന്നുള്ള വിവരം ഇപ്പോൾ വരുന്നത്. തേജസ് ടേക്ക് ഓഫ് ചെയ്ത് അല്പസമയം കഴിഞ്ഞ് ഡിസ്പ്ലേക്കിടയിൽ തന്നെ കുത്തനെ താഴോട്ട് വീഴുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പൈലറ്റിന്റെ നില അതീവ ഗുരുതരം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് പൈലറ്റ് ഇജക്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. അതായത് പൈലറ്റ് നില അത്യാഹിതം ഉണ്ടായോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
ശരി ബസന്ത്, ഒരു മിനിറ്റ്, ഈ തകരുന്ന ദൃശ്യങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
അതായത് കഴിഞ്ഞ ഏതാനും ദിവസമായി ദുബായിൽ നടക്കുന്ന ഈ എയർ ഷോയിൽ തേജസ് തന്നെയാണ് വലിയ തോതിൽ മുന്നിട്ട് നിന്നിരുന്നത്. ഇതിനിടയിൽ തേജസിന്റെ ഒരു ഓയിൽ ലീക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എണ്ണ ചോർച്ചയുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോ പുറത്തു വന്നിരുന്നു. അന്ന് ഗവൺമെന്റ് അത് ഔദ്യോഗികമായി തന്നെ ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തു. അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു ദിവസം മുമ്പാണ് അത്തരത്തിലൊരു സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു പ്രചരണം ഉണ്ടായത്. ഇതിന്റെ എഞ്ചിനിൽ നിന്നും എണ്ണ ഒലിക്കുന്ന ഒരു ദൃശ്യം വന്ന് പുറത്തു വന്നപ്പോൾ അത് വ്യാജം എന്നാണ് അന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം പി ഐ ബി ഔദ്യോഗികമായി തന്നെ ഇത് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ചിട്ടാണെങ്കിൽ ഇന്ത്യ വലിയ തോതിൽ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഷോക്കേസ് ചെയ്ത ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് വ്യോമരംഗത്ത് ചൈനയുടെയും അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ പോർ വിമാനങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള വലിയ ഒരു വലിയ ഒരു ഒരു വിമാനമായി എടുത്തു കാട്ടിയിരിക്കുകയും ഈ ദുബായ് എയർ ഷോയിൽ നമ്മൾ മുന്നോട്ട് വെക്കുകയും ചെയ്തതായിരുന്നു ഈ സംഭവം. പ്രാദേശിക സമയം രണ്ട് പത്തിനാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ദുബായിൽ നിന്നും വരുന്ന വിവരമുള്ളത്. H A Hindustan Aeronautics Limited ആണ് ഈ വിമാനം നിർമ്മിച്ചത്. ഈ തകർത്ത് വീണ സ്ഥല സ്ഥലത്ത് നിന്ന് വലിയ തോതിൽ കറുത്ത പുക ഉയർന്നിട്ടുണ്ട്. അതായത് ഇതിൽ ഇത് കാണാനായി, എയർ ഷോ കാണാനായി നിരവധി കുടുംബങ്ങളുണ്ടായിരുന്നു, കുട്ടികളടക്കമുള്ള കുടുംബങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. പക്ഷെ അതിൽ ഏറ്റവും വരേണ്ട വിവരം ഈ വിമാനം പറത്തിയ വ്യോമസേനയുടെ പൈലറ്റിന്റെ ആരോഗ്യ സ്ഥിതി സംബന്ധിച്ചാണ്. ആ വിമാനങ്ങളിൽ നിന്നും വരുന്ന നമ്മൾ ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നത് പൈലറ്റ് ഇജക്ട് ചെയ്തതായിട്ടുള്ള യാതൊരു സൂചനയും ആ വിമാനത്തിന്റെ ആ ഇപ്പോൾ വരുന്ന അപകടവുമായി ബന്ധപ്പെട്ട ദൃശ്യത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പൈലറ്റിന് അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്, അത് ആരാണ് വിമാനം പറത്തിയിരുന്നത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി ശരി പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ദുബായിലെ എയർ ഷോയ്ക്കിടെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്.